ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും vr tech and വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഗൂഗിൾ വോയിസ് ടൈപ്പിങ്ങിനെ കുറിച്ചാണ്. ഈ 6 വർഷം കൊണ്ട് Google voice typing എത്രമാത്രം ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം ഗൂഗിൾ പ്ലേ സ്റ്റോർ എടുക്കുക. സെർച്ചിൽ പോയി ഗൂഗിൾ കീബോർഡ് എന്ന് ടൈപ്പ് ചെയ്യുക. എല്ലാവരുടെ ഫോണിലും അപ്ഡേറ്റ് എന്നായിരിക്കും കാണുന്നത്. അപ്ഡേറ്റ് കൊടുക്കുക. അപ്ഡേറ്റ് ആയതിനു ശേഷം ബാക്ക് ഇറങ്ങുക. അടുത്തതായി വാട്സപ്പിൽ കയറുക. കീബോർഡിൽ കയറി കോമയിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സിൽ കയറുക. ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ആഡ് കീബോർഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മലയാളം തിരഞ്ഞെടുക്കുക. മൾട്ടിലിംഗ്വൽ ടൈപ്പിംഗ് എന്ന ഓപ്ഷൻ ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു സ്റ്റെപ്പ് ബാക്ക് ഇറങ്ങുക. എന്നിട്ട് വോയിസ് ടൈപ്പിംഗ് എന്ന ഓപ്ഷൻ എനേബിൾ ആണോ എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം ബാക്ക് ഇറങ്ങുക. ടൈപ്പിങ്ങിൽ കയറി ഗ്ലോബൽ ഞെക്കി മലയാളം സെലക്ട് ചെയ്യുക. നമുക്ക് Google voice typing ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൂഗിൾ കീബോർഡിന് എത്ര പാടുള്ള വാക്കുകളും എളുപ്പത്തിൽ ടൈപ്പ് ചെയ്യാൻ സാധിക്കും. ആദ്യത്തെ ടെസ്റ്റ് ഗൂഗിൾ കീബോർഡ് പാസ്സായിരിക്കുന്നു. എത്ര കടുകട്ടിയായിട്ടുള്ള വാക്കുകൾ ഗൂഗിൾ കീബോർഡിന് എളുപ്പത്തിൽ ടൈപ്പ് ചെയ്യാൻ കഴിയും. രണ്ടാമത്തെ ടെസ്റ്റും ഗൂഗിൾ കീബോർഡ് പാസ്സായിരിക്കുന്നു. ഗൂഗിൾ കീബോർഡിന് 100-ൽ 100 മാർക്ക്. 2017 മുതൽ 2024 വരെ Google voice typing നല്ലതുപോലെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇനി വരും വർഷങ്ങളിൽ നല്ലതുപോലെ ഇമ്പ്രൂവ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.